എല്ലാവർക്കും ക്രിസ്തയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ captain Sajan John. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കൂടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുകയാണല്ലോ. ഈ പ്രഭാതത്തിൽ ഞാൻ നൽകുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത ഒരു സമുദ്രത്തെക്കുറിച്ചാണ്. സമുദ്രമെന്ന് കേൾക്കുമ്പോൾ നമ്മളിൽ ഭയം തട്ടാറുണ്ട്. കാരണം നല്ല പരിചയമില്ലാത്ത ആരും തന്നെ സമുദ്രത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയില്ല. അഥവാ പരിചയമുണ്ടെങ്കിൽ തന്നെയും അവർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് സമുദ്രം. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് മറ്റൊരു സമുദ്രത്തെക്കുറിച്ചാണ്. ഒരു ഭക്തൻ ഇങ്ങനെ പാടി:
ആഴിയെന്നോർത്തില്ല, ആഴമാരാഞ്ഞില്ല, അലകൾക്കു ഞാൻ തെല്ലും ഭയപ്പെട്ടില്ല. ഇറങ്ങി ഞാൻ പ്രിയനേ സമുദ്രത്തിൻ നടുവിൽ, നിൻ വിളി കേട്ടു പിൻവരുവാ. ഇറങ്ങി ഞാൻ പ്രിയനേ സമുദ്രത്തിൻ നടുവിൽ, നിൻ വിളി കേട്ടു പിൻവരുവാ. യാഹേ നീ എൻ ദൈവം, വാഴ്ത്തും ഞാൻ നിന്നെ, സ്തുത്യർഹമേ തവ നാമം.
ആഴിയെന്നോർക്കാതെ, അതിൻ്റെ ആഴം എത്രയുണ്ടെന്ന് ചിന്തിക്കാതെ സുവിശേഷം എന്ന മഹാസമുദ്രത്തിലേക്ക് കാലെടുത്ത് വെച്ചവരാണ് നമ്മൾ. ഈ സമുദ്രത്തിൽ നമ്മൾ താണു പോകുവാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ കർത്താവ് കരങ്ങളിൽ താങ്ങിയത് കൊണ്ടാണ് നമ്മൾ ഇന്നും നിലനിൽക്കുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, എന്താണ് ഈ സമുദ്രത്തിൽ ഇറങ്ങിയാലുള്ള പ്രതിഫലം? സമുദ്രത്തെക്കുറിച്ച് നല്ല അറിവും അതിൻ്റെ ആഴവും വീതിയും നീളവും ഒക്കെ വ്യക്തമായ ധാരണയുള്ളവരുമായ ആളുകൾ കടലിലേക്ക് ചെന്ന് അതിനകത്തുള്ള മത്സ്യങ്ങളെയും മുത്തുകളെയും പവിഴങ്ങളെയും ഒക്കെ പെറുക്കി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പറയട്ടെ ദൈവമക്കളെ, അതുപോലെ തന്നെയാണ് ഈ സമുദ്രത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നവരെയും സ്വർഗത്തിലെ ദൈവം കരുതുന്നത്. വിശുദ്ധ മത്തായി സുവിശേഷം 19-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: എന്റെ നാമം നിമിത്തം അപ്പനെയോ അമ്മയെയോ സഹോദരങ്ങളെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടുപിരിഞ്ഞവനെല്ലാം 100 മടങ്ങ് ലഭിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, സുവിശേഷത്തിന് വേണ്ടി നമ്മൾ ഇതൊക്കെ വിട്ടുപിരിയുമ്പോൾ അതിനൊക്കെ 100 മടങ്ങായി മടക്കിത്തരാൻ കഴിവുള്ള ഒരു സ്വർഗത്തിലെ ദൈവമാണ് നമ്മളെ ഇതിനു വേണ്ടി വിളിക്കുന്നത്. ആ വിളി കേട്ട് പിൻചെല്ലുന്ന ദൈവമക്കളെ ഈ മഹാസമുദ്രത്തിൽ സൂക്ഷിച്ച അതിന് തക്ക പ്രതിഫലത്തെ തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് അടുത്തൊരു തലമുറയെക്കുറിച്ചുള്ള ദർശനത്തോടുകൂടി പറയട്ടെ, ആഴിയെന്നോർക്കാതെ, ആഴം ആരായാതെ, അലകൾക്ക് തെല്ലും ഭയപ്പെടാതെ ഈ മഹാസമുദ്രത്തിലേക്ക് നിങ്ങൾക്കിറങ്ങുവാൻ സാധിച്ചാൽ നിങ്ങൾ ഈ വിട്ടുപിരിയുന്നതിനൊക്കെ 100 മടങ്ങ് തന്ന് നിങ്ങളെ സമർത്ഥമായി പുലർത്താൻ സ്വർഗത്തിലെ ദൈവം മതിയായവനാണ്. അതുകൊണ്ട് ആ കർത്താവിനെ പിൻപറ്റി ജീവിക്കാൻ പുതിയൊരു തലമുറ അഭിഷേകത്തോടെ അധികാരത്തോടെ എഴുന്നേൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും അത് തന്നെ പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട നിമിഷത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ, സ്തോത്രം ചെയ്യുന്നു അപ്പാ. സുവിശേഷം എന്ന മഹാസമുദ്രത്തിലേക്ക് കാലെടുത്തു വെക്കുവാൻ പുതുതലമുറയിൽ നിന്ന് നീ അവിടെ നിന്ന് തിരഞ്ഞെടുക്കുന്ന വലിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ദൈവമേ കർത്താവെ, ഈ സുവിശേഷം എന്ന മഹാസമുദ്രത്തിന്റെ ആഴം ആരായാതെ, അലകൾക്ക് തെല്ലും ഭയപ്പെടാതെ, ആഴിയാണ് ഇതെന്ന് ഓർക്കാതെ ദൈവമേ ഇനിയും ഇറങ്ങിത്തിരിക്കാൻ പുതിയൊരു തലമുറയെ നീ അവിടുന്ന് വിളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ നല്ല ജീവിതം കർത്താവിന് വേണ്ടി സമർപ്പിക്കുവാൻ സ്വർഗമിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന സ്വർഗം ശ്രദ്ധ വെച്ച് കേട്ടതിനായി സ്തുതിക്കുന്നു. മാനവും മഹത്വം അവിടെ നിന്നെടുക്കണം. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.